പരിശുദ്ധ അമ്മ മാതാവ് ഫാദർ സ്റ്റെഫാനോ ഗോപിയോട് ഇപ്രകാരം പറഞ്ഞു. ഈ കാലഘട്ടത്തെ നോക്കി അമ്മ പറയുകയാണ്, നിങ്ങളുടെ ഈ കാലഘട്ടം പോലെ മറ്റൊരു കാലത്തും സമാധാനത്തിനെതിരായി ഇത്രയേറെ ഭീഷണികൾ ഉയർന്നിട്ടില്ല. കാരണം ദൈവത്തിനെതിരായുള്ള എൻ്റെ ശത്രുവിൻ്റെ തീവ്രമായ യത്നം കൂടുതൽ കൂടുതൽ ശക്തിയാർജിച്ച് സാർവത്രികമായ ഒരു പ്രതിഭാസമായി തീർന്നിരിക്കുന്നു. എത്ര കൃത്യതയോടെയാണ് അമ്മ മാതാവ് അറിയിക്കുന്നത്, ഈ കാലഘട്ടം പോലെ മറ്റൊരു കാലത്തും സമാധാനത്തിനെതിരായി ഇത്രയേറെ ഭീഷണികൾ ഉയർന്നിട്ടില്ല. പിശാച് പ്രബലപ്പെട്ടിരിക്കുന്ന സമയം, നമ്മൾ കഴിഞ്ഞ ദിനങ്ങളിലെല്ലാം അത് ധ്യാനിച്ചതാണ്. സാത്താന് സമയം അനുവദിക്കപ്പെട്ടിരിക്കുന്നൊരു കാലം, അരിശം കൊണ്ട് പിശാച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നൊരു സമയം, തെരഞ്ഞെടുക്കപ്പെട്ടവരെ നശിപ്പിക്കുവാൻ, കുടുംബങ്ങളെ തകർക്കുവാൻ, സമർപ്പിത സമൂഹങ്ങളെ ശിഥിലീകരിക്കുവാൻ, സഭയെ താറുമാറാക്കാൻ അരിശം കൊണ്ട് പിശാച് ഇറങ്ങിയിരിക്കുന്നൊരു സമയം. ഈ ഒരു സമയത്തിന് സഹോദരങ്ങളെ, പ്രത്യേകമായി ആലോചനയുടെ ആത്മാവ് നമുക്ക് ആവശ്യമാണെന്ന് സ്വർഗം നമ്മെ അറിയിക്കുകയാണ്. ഇവിടെ ആലോചന എന്ന് പറയുമ്പോൾ നമ്മുടെ മാനുഷികമായി ബുദ്ധിയിലുദിക്കുന്ന ആലോചനകളല്ല, നമ്മുടെ നമ്മുടെ സ്വന്തം പദ്ധതികളോ അല്ലെങ്കിൽ നമുക്ക് സ്വയമേ കിട്ടുന്ന ചില ആശയങ്ങളോ ആസൂത്രണങ്ങളെ കുറിച്ചല്ല ഇവിടെ ആലോചന എന്ന് പറയുന്നത്. ഇത് പരിശുദ്ധാത്മാവ് നൽകുന്നതാണ്. ഇത് ദൈവത്തിൽ നിന്ന് വരുന്ന ആലോചനകളാണ്. ദൈവത്തിൻ്റെ മനസ്സറിയുവാൻ, ആത്മാവിൻ്റെ പദ്ധതികൾ അറിയുവാൻ, ആത്മാവിൻ്റെ ആത്മാവിൻ്റെ തീരുമാനങ്ങൾ തിരിച്ചറിയുവാൻ നമ്മളെ സഹായിക്കുന്ന വിശുദ്ധ ദാനമാണ് ആലോചനയുടെ ദാനം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതിൻ്റെ പതിനാലിൽ ദൈവവചനം പറയുന്നു, മനുഷ്യരുടെ ആലോചന നിസാരമാണ്, മർത്യരുടെ ആലോചന നിസാരമാണ്, ഞങ്ങളുടെ പദ്ധതികൾ പരാജയപ്പെടാം, പരാജയപ്പെടാം. സഹോദരങ്ങളെ, എത്ര ബുദ്ധിമാനാണെങ്കിലും എത്ര കഴിവുള്ളവനാണെങ്കിലും സാമർഥ്യമുള്ളവളാണെങ്കിലും നമ്മുടെ ആലോചനകൾക്ക് ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ട്. അത് നിസാരമാണ്. പലപ്പോഴും ആത്മാവിൻ്റെ ആലോചന തേടാതെ, ദൈവത്തോട് ആലോചന ചോദിക്കാതെ, സ്വന്തം ബുദ്ധി പറയുന്നതനുസരിച്ച് നമ്മൾ സ്വയം പദ്ധതികൾ തയ്യാറാക്കി നമ്മൾ ആസൂത്രണങ്ങൾ നടത്തിയത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ പല തകർച്ചകളുടെ നാശത്തിൻ്റെയും ഒരു അടിസ്ഥാന കാരണം.
മനുഷ്യരുടെ ആലോചനകൾ നിസാരമാണ്, അത് പരാജയപ്പെടും, നമ്മെ നാശത്തിലേക്ക് എത്തിക്കും, നമ്മെ തകർത്ത് കളയും. എത്ര കുടുംബങ്ങളെ തകർന്നു പോയത്, എത്ര ബിസിനസ്സുകളെ നശിച്ചു പോയത്, എത്ര ജീവിതങ്ങളാണ് ദുരന്തത്തിൻ്റെ വക്കിലെത്തിയത്. ദൈവത്തോട് ആലോചന ചോദിക്കാതെ, ആലോചനയുടെ ആത്മാവിൽ കാര്യങ്ങൾ ക്രമപ്പെടുത്താതെ, സ്വന്തം പദ്ധതി പ്രകാരം സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ പ്രവർത്തിച്ചപ്പോൾ കൊടിയ നാശത്തിലും തകർച്ചയിലുമായി ഒത്തിരിയേറെ ജീവിതങ്ങൾ. എന്നാൽ കർത്താവ് തരുന്ന ആലോചനയുടെ പ്രത്യേകത എന്താ? ദൈവത്തിൻ്റെ ആലോചന എപ്രകാരമുള്ളതാണ്? മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, കർത്താവിൻ്റെ പദ്ധതികൾ, കർത്താവിൻ്റെ സ്വപ്നങ്ങൾ, കർത്താവിൻ്റെ ആലോചനകൾ ശാശ്വതമാണ്, ശാശ്വതമാണ്. ശ്രദ്ധിക്കണമേ, കർത്താവിൻ്റെ ആലോചനകൾ ശാശ്വതമാണ്, അത് നിലനിൽക്കുന്നതാണ്, നമുക്ക് അനുഗ്രഹമാണ്, നമുക്കത് അഭിഷേകമാണ്, നമുക്ക് സംരക്ഷണമാണ്. സഹോദരങ്ങളെ, ഈ ആലോചനയാണ് നമ്മൾ നിരന്തരം തേടേണ്ടത്. വീണ്ടും പതിനാറാം സങ്കീർത്തനം ഏഴാം വചനത്തിൽ ആത്മാവ് നമ്മൾ അറിയിക്കുകയാണ്, എനിക്ക് ഉപദേശം നൽകുന്ന, എനിക്ക് ആലോചന നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു, പ്രബോധനം നിറയുന്നു. എനിക്ക് ആലോചന നൽകുന്ന, അപ്പൊ നമുക്ക് ആവശ്യമായ ആലോചനകൾ നൽകുവാൻ ശക്തനാണ് നമ്മുടെ കർത്താവ്. വിശ്വസിക്കുന്ന ഉച്ചത്തിൽ ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും നമുക്ക് ആലോചനകൾ നൽകി നമ്മെ നയിക്കുവാനും പരിപാലിക്കുവാനും സംരക്ഷിക്കുവാനും വളർത്തുവാനും നമ്മുടെ കുഞ്ഞുങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ സമൂഹത്തോടുള്ള ബന്ധത്തിൽ, നമ്മുടെ സഭയോടുള്ള ബന്ധത്തിൽ എല്ലാം നമുക്കാവശ്യമായ ആലോചനകൾ തന്ന് കൃത്യതയോടെ നയിക്കുവാൻ വിശ്വസ്തനാണ് നമ്മുടെ കർത്താവ്. ആലോചനയുടെ ആത്മാവിൻ്റെ ആവശ്യകത ഈ നാളുകളിൽ നമ്മളത് അറിയണം സഹോദരങ്ങളെ. എന്തിനാണ് ആത്മാവ് ഈ സന്ദേശം നമുക്ക് നൽകുന്നത്? ഈ കാലഘട്ടത്തിൽ ആലോചനയുടെ ആത്മാവിൻ്റെ ആവശ്യം എന്താണ്? സ്പിരിറ്റ് ഓഫ് കൗൺസിൽ, എന്താണ് ഇതിൻ്റെ ആവശ്യകത? പരിശുദ്ധ അമ്മ മാതാ വീണ്ടും ഫാദർ സ്റ്റെഫാനോ ഗോപിയോട് ഇപ്രകാരം പറഞ്ഞു. എന്താണ് അമ്മ പറഞ്ഞത്? സഭയ്ക്ക് ശുദ്ധീകരണത്തിൻ്റെ സമയമായിരിക്കുന്നു എന്ന് കാണിക്കുന്ന പല അടയാളങ്ങളും നിങ്ങൾക്ക് കാണാം. ശ്രദ്ധയോടെ ഓരോരുത്തരത് വായിക്കണം. ഇവയിൽ ഒന്നാമത്തേത് സഭയിൽ നിലനിൽക്കുന്ന ആശയക്കുഴപ്പമാണ്.
സഭയ്ക്കുള്ളിൽ ശക്തിപ്പെടുന്നതും അവളുടെ പ്രബോധനങ്ങളെ തകിടം മറിക്കുന്നത് വഴി ഉടലെടുക്കുന്ന ആശയക്കുഴപ്പമാണ് അവളുടെ ശുദ്ധീകരണത്തിൻ്റെ സമയം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾക്കുള്ള സുനിശ്ചിതമായ അടയാളം. എൻ്റെ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ആലോചനയുടെ ആത്മാവിൻ്റെ ആവശ്യകതയുടെ കാരണം സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും നിരന്തരം പിശാച് ഇന്ന് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. സാത്താന്റെ വലിയൊരു ആയുധമാണ് സംശയം. ആദ്യ മാതാപിതാക്കളെ ദൈവത്തോട് അനുസരണക്കേട് കാണിപ്പിച്ചത് ദൈവവചനത്തിൽ സംശയം ജനിപ്പിച്ചുകൊണ്ടാണ്. നമ്മുടെ ഹൃദയത്തിൽ സംശയത്തിൻ്റെ കള വിതച്ച് ആശയക്കുഴപ്പത്തിൻ്റെ കളപാകിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ശിഥിലീകരിക്കുന്നു. വളരെ തന്ത്രപരമായി പിശാച് പ്രവർത്തിക്കുകയാണ്. സാത്താൻ്റെ ഈ ചതികളെ തിരിച്ചറിയാൻ, സംശയത്തിൽ പെട്ടുപോകാതെ എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങൾ ദിനം പ്രതി ദൈവകൃപയിലും ദൈവസ്നേഹത്തിലും വളരണമെങ്കിൽ ആലോചനയുടെ ആത്മാവ് ഈ നാളുകളിൽ നമ്മെ നയിക്കണം. എത്ര കൃത്യമായിട്ടാണ് ദൈവത്തിൻ്റെ വചനം അത് പഠിപ്പിക്കുന്നത്. നാം തിരുവചനത്തിലോട്ട് വരുമ്പോൾ കാണുവാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം മൂന്നാം വചനത്തിൽ നമ്മുടെ കർത്താവിൻ്റെ അരികിലേക്ക് പ്രലോഭകനായ പിശാച് കടന്നു ചെന്ന് എന്താ പറഞ്ഞത്? നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. നിങ്ങളാ വചനം ശ്രദ്ധിച്ച്, ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. വളരെ വലിയൊരു സംശയത്തിൻ്റെ കെണിയുമായിട്ടാണ് ഈശോയുടെ അരികിലേക്ക് പിശാച് കടന്നു ചെല്ലുന്നത്. നീ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ നീ എന്തിനിങ്ങനെ വിശന്നിരിക്കുന്നത്? നീ എന്തിനിങ്ങനെ തളർന്നിരിക്കുന്നത്? ഈ കല്ലുകൾ അപ്പമാകാൻ പറഞ്ഞ് നിനക്ക് ഭക്ഷിച്ചുകൂടെ? നീ ദൈവപുത്രനാണെങ്കിൽ. ഇതുപോലെ സംശയം നമ്മുടെ ഹൃദയത്തിലേക്ക് പിശാച് വിതയ്ക്കും. നീ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ, മകനാണെങ്കിൽ, മകളാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിനക്ക് തകർച്ച? എന്തുകൊണ്ട് നിന്റെ ജീവിതം ഇങ്ങനെയായത്? നീ എന്തുകൊണ്ട് അനുഗ്രഹിക്കപ്പെടാത്തത്? നിന്റെ കുടുംബം എന്തുകൊണ്ടാണ് തകർന്നത്? നിന്റെ മക്കൾ ഈ സ്ഥിതിയിലായത് എന്തുകൊണ്ടാണ്? ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നിന്നെ കരുതുന്നവനാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിനക്ക് ഈ പരാജയമുണ്ടായി? നിന്റെ കുടുംബം ഇത്തരത്തിലായി. ഇങ്ങനെ നൂറ് നൂറ് സംശയങ്ങൾ ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ പരിപാലനയെക്കുറിച്ച്, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച്, നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച്, സഭയെക്കുറിച്ചുള്ള പല പല സംശയങ്ങൾ തന്ന് അവൻ നമ്മുടെ വിശ്വാസത്തെ കെടുത്തിക്കളയും, നമ്മുടെ ജീവിതത്തെ തകിടം മറിക്കും. എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം പതിനൊന്നാം അധ്യായം മൂന്നാം വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്നു ഞാൻ ഭയപ്പെടുന്നു, എന്നു ഞാൻ ഭയപ്പെടുന്നു.
സർപ്പം ഹവ്വായെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിനോടുള്ള ലാളിത്യത്തിൽ നിന്ന്, സമർപ്പണത്തിൽ നിന്ന്, സ്നേഹത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ വഴിമാറി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്ന് പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ വിശ്വാസികളെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, തന്ത്രപൂർവ്വം ചതിക്കും അവൻ. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണമേ, എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആത്മാവിനോട് ആലോചന ചോദിക്കണം. ആലോചന ചോദിക്കാതെ എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മളൊന്നും ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശക്തമായ തീരുമാനമായിരിക്കണം ഇത്. ദൈവം പറയാതെ, ആത്മാവിൽ നിന്ന് ആലോചന കിട്ടാതെ, കർത്താവിൽ നിന്ന് ആലോചന സ്വീകരിക്കാതെ നമ്മളൊന്നും ചെയ്യരുത്. നമ്മൾ അങ്ങനെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നാശവും കെണിയും തകർച്ചയുമായിരിക്കും. നമുക്കതിൽ സംശയം വേണ്ട പ്രിയപ്പെട്ട, ഒരു സംശയം വേണ്ട. യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്നാം വചനത്തിൽ ഇതിനോടുള്ള ബന്ധത്തിൽ ആത്മാ പറയുന്നുണ്ട്, കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിന്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കരുത്തിലും വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. എൻ്റെ സഹോദരങ്ങളെ, എത്ര ശക്തമായ വചനമാണിത്. കർത്താവിനോട് ആലോചന ചോദിക്കാതെ. നിങ്ങൾ ശ്രദ്ധിച്ച വചനം, കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ നമ്മൾ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് മാനുഷികമായ സംവിധാനങ്ങളിലും കഴിവുകളിലും ആശ്രയം വെച്ച് നമ്മൾ ഓരോ കാര്യവും പ്രവർത്തിക്കുമ്പോൾ അത് നാശമായിട്ട് മാറും. പലരും വന്ന് ഈ നാളുകളിൽ വേദനയോടുകൂടി പറയാറുണ്ട്, സഹോദര, ദൈവത്തോട് ആലോചന ചോദിച്ചില്ല, ഞങ്ങൾ തകർച്ചയിലായി. പലരും പറഞ്ഞത് ചെയ്തോളാൻ പറഞ്ഞു, ഞങ്ങളങ്ങ് ചെയ്തു, പക്ഷെ ഇന്ന് കൊടിയ ദുരിതത്തിലാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നിർണായക തീരുമാനമാകണം. ആലോചന കിട്ടാതെ നിങ്ങളൊന്നും ചെയ്യരുത്. ഞാൻ